എന്തുകൊണ്ട് മുഖ്യമന്ത്രി കമ എന്നൊരക്ഷരം പോലും മിണ്ടുന്നില്ല? ഇതേക്കുറിച്ച് ഉത്തരം പറയണ്ടേ? അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ വാതോരാതെ അതേക്കുറിച്ചൊക്കെ പ്രസംഗിച്ച് നടന്നല്ലോ. ഇതിൻ്റെ ഖ്യാതിയെക്കുറിച്ച്, ആഗോളതലത്തിൽ ശബരിമല ക്ഷേത്രത്തിൻ്റെ പ്രശസ്തിയെ കൊണ്ടുവരുന്നതിനെക്കുറിച്ച്, ആ അയ്യപ്പ ഭക്തന്മാരുടെ വിശ്വാസത്തെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് ഒക്കെ പറഞ്ഞ ആളാണല്ലോ. എന്താ ഇപ്പോഴൊന്നും മിണ്ടാത്തത് എന്താണ്? എന്തുകൊണ്ട് അന്നത്തെ ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും കമ്മീഷണറെയും അതുപോലുള്ളവരെയൊക്കെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ഈ വക കാര്യത്തെക്കുറിച്ച് സർക്കാരിൻ്റെ വിശദീകരണം എന്താണ് എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? ഇനി അതിനുശേഷം അവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സ്വർണ്ണ പൂശി എന്ന് പറ പറയുന്ന ഒരു ഗോളക സ്ഥാപിക്കുകയുണ്ടായി. ഒരു ആവരണം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടിയോടുകൂടിയാണ് സ്ഥാപിച്ചത്. നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടിയോടുകൂടി സ്ഥാപിച്ചിട്ട് ആറ് വർഷത്തിന് ശേഷം അത് അവിടെ നിന്ന് ഇളക്കി മാറ്റേണ്ടി വന്നു. അതിൻ്റെ അർത്ഥം അത് തന്ന ആ സ്മാർട്ട് ക്രിയേഷൻസ് അവരെ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ അന്ന് കൊണ്ടുപോയി എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെടുത്തേണ്ടതാണ്. കാരണം രണ്ടുപേരും അതിൻ്റെ ഉത്തരവാദികളാണ്. പക്ഷേ എന്താ സംഭവിച്ചത്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം അതേ ആളുകൾക്ക് തന്നെ കൊടുക്കുകയാണ്, നിങ്ങൾ കൊണ്ടുപോയി പുനർനിർമ്മിച്ച് കൊണ്ടുവരാൻ. ഇത് സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശി കൊണ്ടുവരാൻ അവരെ തന്നെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും തെറ്റ് ചെയ്തു. വളരെ അങ്ങേയറ്റത്തെ അപരാധമാണ് ചെയ്തിരിക്കുന്നത്. ക്ഷമിക്കാനാവാത്ത, ആർക്കും പൊറുക്കാനാവാത്ത വലിയൊരു തെറ്റാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചെയ്തിരിക്കുന്നത്. എന്തിനാണ് ആ നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടിയുള്ള ആ സ്വർണം പൂശിയ ആ ഗോളക എന്തിനാണ് അത് പുനർനിർമ്മിക്കാൻ വേണ്ടി കൊടുത്തത്? എന്ത് കേടുപാടാണ് അതിന് സംഭവിച്ചത്? ആറ് വർഷം കൊണ്ട് എന്ത് കേടുപാട് സംഭവിച്ചു? ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല അതിന്. അതിന് നാണയത്തുട്ടുകൾ വലിച്ചെറിയുന്നതുകൊണ്ടാണ് കേടെന്ന് പറയുന്നു. അതെങ്ങനെയാണ് ആ ഏഴടി പൊക്കമുള്ള അത്രയധികം ഉയരത്തിലേക്ക് നാണയത്തുട്ടുകൾ ആരെങ്കിലും വലിച്ചെറിയുമോ? അത് തന്നെയുമല്ല, അതിൻ്റെ അടുത്ത് അയ്യപ്പ ഭക്തന്മാർക്ക് നിൽക്കാനാവാത്ത സ്ഥലമാണ്. അവിടെ ഒന്നുകിൽ മേളക്കാർ, അല്ലെങ്കിൽ പാട്ട് പാടുന്നവർ, അല്ലെങ്കിൽ അഷ്ടപതി പാടുന്നവർ, ഇതിൻ്റെ ഇപ്പുറത്താണെങ്കിൽ ഇടതുവശത്താണെങ്കിൽ അവിടെ നിൽക്കുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതുപോലുള്ള ആളുകളുമാണ്. അതുകൊണ്ട് അതിന് ഏതെങ്കിലും വിധത്തിൽ കേടുപാട് സംഭവിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. ഈ രണ്ട് രണ്ട് തെറ്റുകളാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന്, ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിന് പുറത്ത് ഇതുപോലുള്ള സ്വർണ്ണ ഗോളകകളും ഒന്നും കൊണ്ടുപോകാൻ പാടില്ല എന്ന് നിയമമുണ്ട്, ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. ദേവസ്വം മാനുവൽ ഒന്നാം വോളിയത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ മുപ്പത്തിരണ്ടാമത്തെ വകുപ്പ് പറയുന്നത് വളരെ വ്യക്തമാണ്. ഒരു സാധനവും ഇതുപോലെ ക്ഷേത്രത്തിൽ നിന്ന് സ്വർണമോ സ്വത്തുക്കളോ ഒന്നും പുറത്തു കൊണ്ടുപോകാൻ പാടില്ല. കേടുപാടുകൾ സംഭവിച്ചാൽ അത് മുഴുവൻ അവിടെ പണി തീർക്കേണ്ടത് ക്ഷേത്രത്തിൻ്റെ മതിലിനുള്ളിലാണ്, അതിൻ്റെ പരിസരത്താണ്. അപ്പോൾ അത് ലംഘിച്ചു. ഇനി രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ട് ഹൈക്കോടതി അറിയിച്ചില്ല? സ്പെഷ്യൽ കമ്മീഷണർ എന്തുകൊണ്ട് അറിയിച്ചില്ല? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹൈക്കോടതിയുടെ വ്യക്തമായ ഉത്തരവുണ്ട്.
ഏതെങ്കിലും ഇതുപോലുള്ള സാധന സാമഗ്രികൾ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോകുന്ന പക്ഷം അതേക്കുറിച്ച് സ്പെഷ്യൽ കമ്മീഷനെ അറിയിക്കേണ്ടതാണ്, ഹൈക്കോടതിയുടെ അനുവാദം വാങ്ങേണ്ടതാണ്. അതും ലംഘിച്ചു. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ലംഘിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ വ്യക്തമായി ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കണം. ഈ ബോർഡ് ഒന്നാകെ അംഗങ്ങളും ഉൾപ്പെടുന്ന ബോർഡ് രാജിവെക്കണം. അതോടൊപ്പം തന്നെ ഇത് സംബന്ധിച്ചുണ്ടായിരിക്കുന്ന ദുരൂഹതകൾ നീക്കാൻ അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കണം, സി ബി ഐക്ക് വിട്ടുകൊടുക്കണം. കേരള ഗവൺമെൻറ് ശുപാർശ ചെയ്യണം. സി ബി ഐ എന്തുകൊണ്ട് ഏറ്റെടുക്കണം? ഇത് സംസ്ഥാനാന്തര ബന്ധമുള്ള ചില ഏജൻസികൾ, ചില ശക്തികൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സി ബി ഐക്ക് മാത്രമേ ഇതിൻ്റെ ഉള്ളറ രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ കഴിയുള്ളൂ. കുറ്റവാളികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ വളരെ വിദഗ്ധമായ അന്വേഷണമാണ് ആവശ്യം, വ്യാപകമായ അന്വേഷണമാണ് ആവശ്യം. അത് സി ബി ഐക്ക് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു, ഈ സംബന്ധിച്ചുള്ള കേസ് അന്വേഷിക്കാൻ അത് സി ബി ഐക്ക് വിട്ടുകൊടുക്കണം എന്ന് കേരള സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. കേരള സർക്കാർ അത് സംബന്ധിച്ചുള്ള ശുപാർശ ഹൈക്കോടതിയിൽ നൽകണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.